Hello friends, welcome back to my channel. അപ്പോൾ സ്കൂൾ തുറക്കാൻ ഇനി കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ബുക്കും പുസ്തകമൊക്കെ നന്നായിട്ട് നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് പൊതിഞ്ഞു കൊണ്ടുപോകാൻ പറ്റിയൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുകയാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് 219 രൂപയ്ക്ക് വാങ്ങിയ പ്രോഡക്റ്റാണ്. ഇത് ചില ഷോപ്പുകളിലും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇവിടെ അടുത്തൊന്നും ഇല്ല, അതിനാലാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് 30 പ്രോഡക്റ്റാണ് ടോട്ടൽ വരുന്നത്. 3 സൈസുകളിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോ സൈസിലും 10 എണ്ണം വീതം വെച്ചാണ് 30 എണ്ണം വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഒന്ന് നല്ല ലോങ് സൈസാണ്, അത് ടെക്സ്റ്റൊക്കെ പൊതിയാനാണെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തത് കുറച്ചുകൂടെ മീഡിയം സൈസാണ്, അത് ലോങ് ബുക്കുകളൊക്കെ പൊതിയാൻ അത് യൂസ് ചെയ്യാം. പിന്നെ ഒന്ന് സ്മോൾ സൈസ്, ചെറിയ ബുക്കുകളുണ്ടെങ്കിൽ അത് പൊതിയാൻ യൂസ് ചെയ്യാൻ കണക്കിനാണ് തന്നിട്ടുള്ളത്. അങ്ങനെ 3 സൈസുകളിലാണ് മൊത്തത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അങ്ങനെ ടോട്ടൽ 30 എണ്ണമാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ടെക്സ്റ്റ് പൊതിയാനാണെങ്കിൽ ഫസ്റ്റ് ഇതിൻ്റെ നടുക്കുന്ന ഒരു പേപ്പർ പതുക്കെ പീൽ ചെയ്തെടുക്കുക. നടുക്ക് ഒരു പേപ്പറുണ്ട്, അത് പതുക്കെ പീൽ ചെയ്തെടുക്കുക. പീൽ ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ടെക്സ്റ്റ് വെച്ചിട്ട് എന്നിട്ട് വേണം ബാക്കി പേപ്പറുകൾ പീൽ ചെയ്ത് ഒട്ടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒട്ടിക്കുമ്പോൾ ഇത്തിരി സൂക്ഷിച്ച് വേണം ഒട്ടിക്കാൻ. കാരണം ഈ ഗ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പീൽ ചെയ്തെടുക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ്. ബുദ്ധിമുട്ടുമല്ല, ബബിൾസൊക്കെ വരാൻ ചാൻസും ഉണ്ട്. എനിക്കങ്ങനെ ഒരു ടെക്സ്റ്റ് നന്നായിട്ട് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒരു 2 തവണ പീൽ ചെയ്തിട്ട് ഒട്ടിച്ചു. ടെക്സ്റ്റ് കീറിപ്പോകാനും സാധ്യതയുണ്ട്. ആ ടെക്സ്റ്റ് ചെറുതായിട്ട് കീറിപ്പോകുമെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഈ ടെക്സ്റ്റായിരുന്നു, അത് നിറയെ ബബിൾസും വന്ന് ഒരു രണ്ട് തവണ എനിക്കത് മാറ്റേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഒട്ടിക്കുമ്പോൾ സൂക്ഷിച്ചൊട്ടിക്കുക. ആദ്യത്തെ തവണ തന്നെ നന്നായിട്ട് ഒട്ടിക്കാൻ കണക്കിന് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം പതുക്കെ ഒട്ടിച്ചെടുക്കേണ്ടതാണ്. ഒട്ടിക്കുന്നത് സൂക്ഷിച്ചൊട്ടിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ഒട്ടിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ ഫുള്ളായിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ടെക്സ്റ്റാണെന്ന് നമുക്ക് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഇത് തുറന്നു നോക്കേണ്ട ആവശ്യമില്ല. അടുത്ത് ഞാൻ പൊതിയുന്നത് ബുക്കുകളാണ്. ബുക്കുകൾ കുറച്ചുകൂടെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പീൽ ചെയ്തെടുപ്പോൾ ഒട്ടിപ്പോയി കഴിഞ്ഞാലും പീൽ ചെയ്തെടുക്കുന്നത് കുറച്ചുകൂടെ ഈസി ആയിരുന്നു ടെക്സ്റ്റിനേക്കാളും. കട്ടിയുള്ള ഇതായിരുന്നത് കൊണ്ടായിരിക്കും കുറച്ചുകൂടെ ഈസി ആയിട്ട് അത് വലിയ ബുദ്ധിമുട്ടില്ലാതെ എനിക്ക് കവർ ചെയ്ത് എടുക്കാൻ പറ്റി. ബുക്കുകളും ഞാൻ ഒരു 4-5 ബുക്കുകളും കൂടെ പൊതിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ സ്റ്റിക്കറുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റിക്കർ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒട്ടിച്ചിട്ട് നമുക്കത് പൊതിഞ്ഞെടുക്കാവുന്നതാണ്. ഞാൻ പുസ്തകങ്ങളിലെല്ലാം ആ സ്റ്റിക്കർ ഉള്ളിൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ബുക്കുകളിൽ ഒട്ടിച്ചിട്ടില്ല. ബുക്കുകളിൽ നമുക്ക് അല്ലാതെ നെയിം സ്ലിപ്പ് വേണമെങ്കിൽ ഫ്രണ്ടിൽ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. ഇത് കാണുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ടിരിക്കുന്നുണ്ട്, നല്ല ലുക്കുണ്ട്. നമ്മൾ പൊതിഞ്ഞതാണെന്നൊരു ഫീൽ ചെയ്ത് തരുന്നില്ല. നമ്മളിപ്പോൾ ഒരു ബുക്ക് നോർമലായിട്ട് പൊതിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലില്ല. പൊതിഞ്ഞ ബുക്കാണെന്ന് പെട്ടെന്ന് കാണുമ്പോൾ തോന്നുന്നതേ ഇല്ല. ടെക്സ്റ്റുകളൊക്കെ ആണെങ്കിൽ നമുക്ക് എടുക്കുമ്പോൾ തന്നെ ഏത് ടെക്സ്റ്റുകളാണെന്ന് അറിയാം, നമ്മൾ തുറന്ന് നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. എല്ലാം നന്നായിട്ട് നീറ്റായിട്ട് പൊതിഞ്ഞെടുക്കാൻ പറ്റി. ഒരു ടെക്സ്റ്റ് മാത്രമാണ് എനിക്ക് കുറച്ച് ബബിൾസൊക്കെ വന്ന് ഇത്തിരി പ്രശ്നമായത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ടൈം എടുത്ത് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ 2-3 എണ്ണം നമ്മൾ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളത് സ്പീഡിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. എനിക്ക് ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള പ്രോഡക്റ്റായിട്ടാണ് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്കും പറ്റുമെങ്കിൽ ഇത് വാങ്ങിച്ചൊന്ന് യൂസ് ചെയ്ത് നോക്കണം. ഇത് നമ്മൾ നോർമലി പൊതിയുന്ന ബുക്ക് പേപ്പറിനേക്കാളും കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.